ഗുണകാംക്ഷ. എല്ലാ മനുഷ്യർക്കും നന്മയുണ്ടാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നബീദിനത്തിൻ്റെ ദിവസം ഈ ലോകത്തിലെ സർവ മനുഷ്യർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എല്ലാ മനുഷ്യരും മനുഷ്യരാണല്ലോ അല്ലേ? ജീവിതകാലം മുഴുവൻ ഓർക്കേണ്ട സത്യം. കറുത്തവനാണോ വെളുത്തവനാണോ കോടീശ്വരനാണോ പണ്ഡിതനാണോ പാമരനാണോ ദരിദ്രനാണോ, നമുക്കെല്ലാവർക്കും ഒരേ മനസ്സാണ് ദൈവം തന്നത്. ആ മനസ്സിൻ്റെ നന്മയാണ് ഈ നബിദിനത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. നന്മ നിറഞ്ഞ ഒരു മനസ്സ്. അപരന് ഒരു വേദനയും എൻ്റെ ജീവിതം കൊണ്ടുണ്ടാക്കരുതെന്ന് കരുതണോ? ആർക്കെന്തെങ്കിലും സംഭവിച്ചോട്ടെ, എൻ്റെ കാര്യം ഞാൻ നോക്കണം, ആ മനസ്ഥിതിയല്ല. മനുഷ്യനെന്ന് പറയുന്നത് മറ്റെല്ലാ ജീവജാലങ്ങളെക്കാൾ വ്യത്യസ്തനാണ്. ഏയ് അല്ലെന്ന് നോക്ക്. ഇപ്പൊ പട്ടിക്ക് ആ കൂടി ഭൗ ഭൗ എന്ന് പറയാനേ പറ്റുള്ളൂ. പ്ലാവുമ എന്തെങ്കിലും കാലത്ത് ഏതെങ്കിലും കാലത്ത് മാങ്ങ ഉണ്ടായിണ്ടോ? ഉണ്ടാവില്ല. അതൊക്കെ ദൈവം നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങള്, അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതാ അങ്ങനെ പ്ലാവുമ്പ ചക്ക ഉണ്ടാവും. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യന് ദൈവത്തിന്റെ മനസ്സാണ് കൊടുത്തിട്ടുള്ളത്. അവൻ എന്തും ചെയ്യാനുള്ള, പട്ടിയുടെ സ്വരം ഉണ്ടാക്കാം, പൂച്ചയുടെ സ്വരം ഉണ്ടാക്കാം, മനുഷ്യന്റെ സ്വരം ഉണ്ടാക്കാം. അവന് കരയാം, ചിരിക്കാം, അവന് ഇഷ്ടമുള്ളപ്പോ കരയാം, ഇഷ്ടമുള്ളപ്പോ ചിരിക്കാം. ഇതൊക്കെ സ്വാതന്ത്ര്യമാണ്. ഇത്രയും സന്തോഷവും ആനന്ദവും നിറഞ്ഞൊരു ജന്മം മനുഷ്യനായി അല്ലേ? അതാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ഇല്ലാണ്ട് പോയിട്ടുള്ളത്. എന്തൊട്ടെന്ന് പറയണേ, ഞാൻ എന്തോ ആണെന്നുള്ളൊരു തോന്നലാണ്. അതായത് മനസ്സിലാക്കണം, ഞാൻ തന്നെയാണ് എൻ്റെ മുമ്പിലൂടെ നടക്കുന്ന ഈ മനുഷ്യൻ. മാംസമല്ല നമ്മള്, നമ്മുടെ വസ്ത്രമല്ല നമ്മള്, അതിൻ്റെ ഉള്ളിലുണ്ട് ദൈവത്തിൻ്റെ ജീവൻ. അത് ഏത് മനുഷ്യൻ്റെ ഉള്ളിലുള്ളതും അങ്ങനെയാണ്. ഗാന്ധിജിയെ ഈ വണ്ടിയിലുള്ളിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയില്ലേ? ഏ തീവണ്ടിന്ന് സൗത്ത് ആഫ്രിക്കയിലെ യാത്രയിൽ വെച്ചിട്ട് ഗാന്ധിജി ഇത് എന്തെന്നെ ചവിട്ടണേ, നീ you are black. Black ആണെങ്കിൽ ഞാൻ മനുഷ്യനല്ലേ? യെസ്. പ്രിയമുള്ളവരെ, എന്നാ ലോകം ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങാല്ലേ?
എല്ലാവരും I am different, ഞാൻ നിങ്ങളെ പോലെ എന്നല്ലടോ, അല്ല, ഞാൻ നിങ്ങളെപ്പോലെ ആയിരുന്നു. നമ്മൾ ജനിച്ച് വീണപ്പോഴൊക്കെ കുട്ടികളായിട്ടല്ലേ ജനിച്ച്? അതെ. വളർന്ന് വളർന്ന് വലുതായി വലുതായി വന്നപ്പോ നമ്മളിൽ വളരാൻ പാടില്ലാതെ എന്തോ വളർന്നു. അവിടെ പ്രശ്നം ഉണ്ടായത്. നമ്മളെല്ലാവരും കുട്ടികളായിരുന്നെങ്കിലുണ്ടല്ലേ, അവർ കുട്ടികളാണ് എന്ന് മോഹൻലാൽ പറഞ്ഞില്ലേ? തമാശ പറഞ്ഞ. നമ്മളെല്ലാവരും നമ്മൾ I am different എന്ന് പറഞ്ഞ് ഉണ്ടാക്കാതെ വ്യത്യസ്തനാമൊരു പാർബലാം ബാലനെ അങ്ങനെ ആവാൻ നോക്കുകയാണ്. പ്രിയമുള്ളവരെ, മനസ്സിലാക്കുക, ഈ നല്ലൊരു ദിവസം ലോകത്തിലെ എല്ലാ മനുഷ്യരെയും സമഭാവനയോടെ കാണാൻ നമുക്ക് കഴിയണം. ആത്മീയത എന്ന് പറയുന്നത് ദൈവത്തെ തിരിച്ചറിയലാണ്. എവിടെ? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ. സംഭവം ഇപ്പൊ നമ്മൾ നോക്കുമ്പോ അതൊന്നും തോന്നണില്ല, അതാണ് പ്രശ്നം. ഇവന്റെ ഉള്ളിലൊക്കെ ദൈവമുണ്ടോ സുഹൃത്തെ? എല്ലാ മനുഷ്യരിലും നന്മയും തിന്മയും ഉണ്ട്. ഏ എല്ലാ മനുഷ്യരിലുണ്ട്. നല്ല മഴ പെയ്യുമ്പോഴല്ലേ പുല്ല് മുളയ്ക്കണത്? അല്ലെങ്കിൽ ഒരു പുല്ല് പോലുമില്ല കണ്ടുപിടിക്കാൻ. അയ്യോ അങ്ങനെയല്ല, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഒരു പുല്ല് പോലും ഇല്ലാത്ത സ്ഥലത്ത് നാല് മഴ പെയ്തപ്പോ പുല്ല് മുളച്ചത് കണ്ട. എന്താ കാര്യം? അതിൻ്റെ ഉള്ളിൽ വിത്ത് കിടക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ വന്നപ്പോൾ അത് മുളച്ചു. ഇതുപോലെയാണ് മനുഷ്യൻ. അവൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ ആ നന്മ നിറഞ്ഞ മനസ്സിൽ കള വിതയ്ക്കപ്പെട്ടിട്ടുണ്ട്. അത് മുളയ്ക്കാതിരിക്കലാണ് നമുക്ക് അഭിമാനമായ കാര്യം. അതിപ്പോ എങ്ങനെ മുളയ്ക്കാണ്ടിരിക്കുക? അവിടെയാണ് കാര്യം. അതിനൊരു സൂത്രം പറഞ്ഞുതരാം. എല്ലാ മനുഷ്യരും, ഇപ്പൊ ഏത് ക്രൂരത കാണിക്കുന്ന മനുഷ്യനും ആ സാഹചര്യം എത്തുമ്പോൾ അത് ചെയ്തു പോവുകയാണ്. അപ്പോ ഇത് ചെയ്യാതിരിക്കാൻ, മനുഷ്യനെ ദ്രോഹപരമായ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ തന്നെ അവിടെയാണ് നമ്മുടെ ജീവിതത്തിന്റെ നന്മ. ഒരു ഉപദ്രവം. Who is a gentleman? The one who not inflict any pain upon others. മറ്റുള്ളവർക്ക് ഒരു ദ്രോഹവും ചെയ്യാത്തൊരു നല്ല മനുഷ്യനാകുക. അപ്പൊ എങ്ങനെ ഈ നമ്മുടെ ഉള്ളിലുള്ള തിന്മകള് മുളയ്ക്കാതിരിക്കാൻ പറ്റണമെങ്കിൽ വളരെ സൂത്രപ്പണിയുണ്ട് കേട്ടാ. ഒരു കാര്യം നമ്മൾ ചോദിക്കട്ടെ, ചായ കുടിക്കുമ്പോ കാപ്പി കുടിക്കാൻ പറ്റുമോ? ഏ അല്ലാന്ന് ചായ കുടിക്കുമ്പോ കാപ്പി കുടിക്കാൻ പറ്റുമോ?
അതെങ്ങനെയാ? അത് നീ ചായ കുടിക്കുമ്പോ കാപ്പി കുടിക്കാൻ പറ്റുമോ? അത് പറ്റില്ലല്ലോ. ചായ കുടിക്കുമ്പോ ചായ കുടിക്കല്ലേ, അതാണ് കാര്യം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴും ചായ കുടിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ കാപ്പി കുടിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലല്ലേ? അതായത് നീ എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ തിന്മ മുളയ്ക്കില്ല. സൂത്രല്ലേ? ഓ, പറഞ്ഞു പോയിട്ടാ. ഇങ്ങനെ ജീവിച്ചില്ലെങ്കിൽ സഹോദരങ്ങളെ, ഈ ലോകത്തിലെ മഹാ അത്ഭുതമാണ് മനുഷ്യൻ. ദൈവത്തിന്റെ മഹാ അത്ഭുതം. അത് നമ്മൾ ചന്ദ്രനിൽ കാലുകുത്തിയതൊന്നല്ല, കോടികൾ സമ്പാദിച്ചതൊന്നല്ല, വലിയ ഐശ്വര്യത്തിന്റെ സൗന്ദര്യം ഉണ്ടായതൊന്നല്ല. മനുഷ്യനെന്ന് പറയുന്ന ആ മനുഷ്യന്റെ മനസ്സാണ് അത്ഭുതം. ആ അത്ഭുതകരമായ മനസ്സാണ് ഈ നബിദിനത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതായത് എന്നെപ്പോലെ തന്നെയാണ് അപരനും. അതായത് ഞാൻ ഖുറാനിലൊരു സംഭവം കേട്ടിട്ടുണ്ട്. വഴിയിൽ കിടക്കുന്ന പഴത്തൊലി, ആ പഴത്തൊലി വഴിയിൽ റോട്ടിലിട്ടാൽ പാടില്ല. എന്താ കാരണം? എല്ലാവരും ചവിട്ടി വീഴുന്നു അല്ല, ആ പഴത്തൊലി അവിടെ കിടക്കുന്നത് വിശക്കുന്ന ഒരു മനുഷ്യൻ കണ്ടാൽ, അയ്യോ എനിക്ക് കിട്ടിയില്ല കേട്ടോ, ഏ ആ പഴം തിന്നവന് സന്തോഷം ഉണ്ടായി, എനിക്ക് കിട്ടിയില്ല, അങ്ങനൊരു ദുഃഖം പോലും ഒരു മനുഷ്യന് നമ്മൾ കൊടുക്കരുതെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കും, പിന്നെ ഞാൻ ഇത്ര വലിയ കോടിക്കണക്കിനുള്ള വീട് പണിതിട്ട് താമസിക്കുമ്പോ വീടില്ലാത്തവൻ നോക്കിയിട്ട് അയ്യോ അവന് വീട് വലിയ വീട് കിട്ടിയിട്ടോ എനിക്ക് വീടില്ലാത്തവൻ നോക്കിയാണെങ്കിൽ എന്തോരം മനുഷ്യരെ പാപം ചെയ്തു പോകുന്നുണ്ട്. യെസ് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഉണ്ടായത് ചിലപ്പോൾ പാപമായിട്ട് മാറും. നമുക്ക് എന്തൊക്കെ നമ്മുടെ ഭക്ഷണത്തിന് കൂടുതൽ നമുക്ക് കിട്ടുന്നുവോ അതൊന്നും നമ്മുടെ അല്ല. നമ്മുടെ സൗകര്യങ്ങളെക്കാൾ കൂടുതലായിട്ട് സൗകര്യങ്ങൾ നമുക്കുണ്ടായാൽ അതൊന്നും നമ്മുടേതല്ല, അത് മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കണം. നമ്മൾ എന്നെ കണ്ടിട്ടില്ല, ഇപ്പൊ ഞാൻ ക്ലോത്ത് ബാങ്ക് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് സംഭവം. നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് ബാക്കിയുള്ളതെല്ലാം നിന്റെ കയ്യിൽ വെച്ചിരുന്നാൽ that is A sin. കാരണം അത് അപരന് കൊടുക്കാനുള്ളതാണ്, അപരന് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ദൈവം തന്നിട്ടുണ്ടോ, ചിലപ്പോൾ ചിലർക്ക് കൂടുതൽ തരും, കൂടുതൽ തന്നിൽ നിന്ന് കൂടുതൽ കൊടുക്കണം. അപ്പോ നമ്മളിങ്ങനെ കൂട്ടി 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 എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോ ഓർക്കണം, it is dangerous. അത് ഉണ്ടാക്കാൻ പാടില്ല. കാരണം എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടാണ് ഈ ലോകവും ഭൂമിയും ദൈവം നൽകിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകം വിട്ടു പോകുമ്പോ ഒന്നും കൊണ്ടുപോകാൻ പോണില്ല. എന്തൊരു കഷ്ടം അതില്ലേ. ഞാൻ മരിച്ചിട്ട് ഈ ശവടപ്പിനൊക്കെ പോകുമ്പോ ആൾക്കാർ കിടക്കണ കിടപ്പൊക്കെ കാണുമ്പോ എനിക്ക് തോന്നാറുണ്ട്, പാവം ലോനപ്പേട്ട കിടക്കണ കിടപ്പ് കണ്ട ഈ പത്ത് നൂറ് ഏക്കർ സ്ഥലവും ഈ വലിയ വീടും ഒക്കെ വിട്ടിട്ട് കയ്യും കാലും കണ്ണും കെട്ടിയിട്ട് കിടക്കണ കിടപ്പ് കണ്ടാൽ പാവം മനുഷ്യനെന്നല്ലാണ്ട് എന്തെന്നാ പറയാ. ആ ജീവിതകാലത്ത് എത്ര മനസ്സിന്റെ സന്തോഷവും നന്മയുണ്ടാക്കിയിരുന്നെങ്കിൽ എല്ലാ മനുഷ്യരും പറയും. എ പി ജെ അബ്ദുൽ കലാമിനെ നിങ്ങൾക്കറിയില്ല, എൻ്റെ പ്രിയ സുഹൃത്തായിരുന്നു. നല്ലൊരു ആത്മബന്ധം എനിക്ക് ദൈവം തന്നിരുന്നു. ആ മനുഷ്യൻ ജീവിച്ചതും മരിച്ചതും കണ്ട സുന്ദരമാണ് പ്രിയമുള്ളവരെ ഈ ലോക ജീവിതം. ആർത്തി ഉണ്ടാവാൻ പാടില്ല, ആക്രാന്തം ഉണ്ടാവാൻ പാടില്ല, അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. മൂന്ന് ആ, ഈ മൂന്ന് ആ ഭയങ്കര ഡേഞ്ചറസാ. ഈ മയക്കുമരുന്ന് അതുപോലെ തന്നെ ഇതൊക്കെ പിടിക്കുന്ന ആൾക്കാർ ഇരുപത്തൊന്ന് കോടിയുടെ മയക്കുമരുന്ന് പിടിച്ചു. ഞാൻ ചോദിച്ചത് എന്ത് രണ്ടാം തോണിക്കുട്ടിയെ നീ ഈ ഇരുപത്തൊന്ന് കോടിയിലൊക്കെ നിനക്ക് എന്ത് ചെയ്യാനാ? ഇരുപത്തൊന്ന് കോടി നിനക്ക് ഇട്ടിട്ട് എന്ത് ചെയ്യാനാ? പ്രിയമുള്ളവരെ, നിങ്ങളുടെ കയ്യിലൊരു ആയിരം കോടി കൊണ്ടുവന്ന് തന്നാൽ നിങ്ങളുടെ ഉറക്കം പോവും. ഇപ്പൊ എത്ര ആൾക്കാർ ഉറക്കം പോയിട്ടുണ്ട്? എന്താ കാര്യം? അത്രയൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അത് കൂടുതൽ ഉണ്ടാവും തോറും നമ്മുടെ മനസ്സമാധാനം പോവും. കൊടുക്കണോ വെറുതെ ആവശ്യമില്ലാണ്ട് മനസ്സമാധാനം കളയണ്ടാട്ടാ. നമ്മള് വീട്ടില് ഒരു പത്ത് നൂറ് സാരി ഉണ്ടെന്ന് വയ്ക്കുക ഒരു ചേച്ചിക്ക്. ആ ചേച്ചി ചെയ്യണത് എന്താ? ഒരെണ്ണല്ലേ ഉടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളതൊക്കെ വെറുതെ വെക്കാനല്ലേ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിൽ നാല് അഞ്ച് കാറുണ്ടെന്ന് കരുതുക. ഒരു കാറിലല്ലേ പോകാൻ പറ്റുള്ളൂ, കാറ് കൂട്ടിക്കെട്ടിട്ട് ഓടിക്കാൻ പറ്റുമോ? നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ദൈവം തന്നിട്ടുണ്ടോ അത് how we use it. നമ്മൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്ന നന്മകളെ ഉപയോഗിക്കുന്നു എന്നുള്ളതിലാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം. ബൈബിളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, രണ്ട് താലന്ത് അഞ്ച് താലന്ത് ഒരുത്തന് കൊടുത്തു, എന്ത് നേടി? ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്ന ഈ നന്മ നിറഞ്ഞ മനസ്സുണ്ടല്ലോ, ആ മനസ്സുകൊണ്ട് എത്ര മനുഷ്യരെ നമ്മൾ തൊട്ടു, അവരുടെ ജീവിതത്തെ എത്ര പേരെ നാം കൈപ്പിടിച്ച് ഉയർത്തി, ഹൃദയത്തിലേക്ക് എത്ര പേർക്ക് സന്തോഷം കൊടുത്തുന്ന്. അവിടെയാണ് നമ്മുടെ ആത്മനിർവൃതി ഉണ്ടാകുക. കൊറോണ ബാധിച്ചിട്ട് എത്ര പേരെ കടന്നു പോണല്ലേ? വല്ലോരും പിന്നെ ഈ ലോകം ഓർക്കുന്നുണ്ടാ? നീയും ഇതുപോലെ ഞാനും അതുപോലെ കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തിലേക്ക് കടന്നു വരാൻ പറ്റില്ല. ജീവിതകാലത്ത് ഓർത്തിരിക്കുക.
ചെയ്യാതെ പോയ നന്മകളെ ഓർത്തായിരിക്കും അവസാന സമയത്ത് നമ്മൾ കരയുക. ചെയ്യാതെ പോയ നന്മകളെ ഓർത്ത്, അല്ലാതെ കിട്ടാതെ പോയതിനെ ഓർത്തിട്ട് മരിക്കണ വരെ കരയുള്ളൂ. മരിക്കണ സമയമാവുമ്പോ കിട്ടാതെ പോയല്ലോ എന്ന് നമ്മൾ ഓർക്കില്ല. നമ്മൾ എനിക്കൊന്നും വേണ്ട, എനിക്ക് ജീവൻ മതി, എനിക്കൊന്നും വേണ്ട കണ്ട, അപ്പൊ കിട്ടണം എന്നുള്ള ആഗ്രഹം പോവും. പക്ഷെ ഒരു കാര്യം ഓർത്ത് നമ്മൾ കരയും, കുറേ നന്മകൾ ചെയ്യാമായിരുന്നു, ചെയ്തില്ല. അനേകർക്ക് പലതും കൊടുക്കാമായിരുന്നു, അനേകരോട് എനിക്ക് ക്ഷമിക്കാമായിരുന്നു, എനിക്ക് സാധിച്ചില്ല. എൻ്റെ മനസ്സിൽ കയ്പാണ്, പാടില്ല. ഈ നല്ല ദിനത്തിൻ്റെ സ്മരണ നമ്മുടെ ജീവിതത്തിൽ നല്ല മനസ്സിൻ്റെ വെളിച്ചമായി മാറട്ടെ. എന്നെ കേട്ടെല്ലാവർക്കൂട്ടെ, ഞാൻ വലിയ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. ഏറ്റവും സാധാരണ മനുഷ്യനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ മനുഷ്യരുടെയും മുൻപിൽ എനിക്ക് എന്തോ ആവണമെന്ന് ആഗ്രഹമില്ല, എനിക്ക് ആവണ്ട. എനിക്ക് ഞാനോ നിങ്ങളൊരു മനുഷ്യനായാൽ പെർഫെക്റ്റ് ആയിടോ. ഒരു ഡോക്ടർ ആവാൻ എളുപ്പമാണ്, എഞ്ചിനീയർ ആവാൻ എളുപ്പമാണ്, പ്രധാനമന്ത്രി ആവാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഒരു നല്ല മനുഷ്യനാകാൻ വെരി വെരി ഡിഫിക്കൽട്ട്. ഭാര്യയുടെ മുൻപിൽ ഒരു നല്ല മനുഷ്യനാവണടോ, ഭർത്താവിൻ്റെ മുമ്പിൽ ഒരു നല്ല മനുഷ്യ സ്ത്രീയാകണം, മക്കളുടെ മുമ്പിൽ നല്ല മാതാപിതാക്കൾ, നല്ല മനുഷ്യർ. സൗന്ദര്യം വേണ്ടാട്ടാ, വലിയ നല്ല വലിയ വസ്ത്രങ്ങൾ വേണ്ടാട്ടാ, വലിയ വീട് വേണ്ടാട്ടാ, വലിയ ജോലി വേണ്ടാട്ടാ, അപ്പന്റെ മനസ്സ് മതി, ആ മനസ്സ് കണ്ടുട്ടപ്പാ എന്ന് പറഞ്ഞ മക്കൾ നിങ്ങളുടെ മുമ്പിൽ കരയും. അമ്മേ, എങ്ങനെ ഞാൻ അമ്മയോട് ഉത്തരം പറയാ എന്ന് കരയുന്ന മക്കൾ അമ്മമാരെ നിങ്ങൾക്കുണ്ടാകണം. ഒന്ന് നന്നായി ഉടറൂ. ഈ ലോകത്തിൽ കൊച്ചു ജീവിതമല്ലേ ഉള്ളൂ. കടന്നു പോകുമ്പോ മനുഷ്യരൊക്കെ നിന്റെ ജീവിതത്തെ നോക്കി പറയണം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അവിടെ പിന്നൊക്കെ ഞാൻ പോയപ്പോ എപ്പോ പറഞ്ഞാലും ആൾക്കാർ നല്ല മനുഷ്യനായിരുന്നു കേട്ടോ, നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. ഇതല്ലാണ്ട് മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ സമ്പത്തിനെ കുറിച്ചോ സൗന്ദര്യത്തെക്കുറിച്ചോ പഠിപ്പിനെ കുറിച്ചോ ആരും സംസാരിക്കാൻ ഞാൻ കേട്ടിട്ടില്ല. എല്ലാവരും പറയും നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ, എല്ലാവർക്കും നല്ലൊരു മനുഷ്യൻ. യെസ്, ഈ നല്ല ദിനത്തിന്റെ നന്മകൾ നിങ്ങൾക്ക് നേരുന്നതോടൊപ്പം നല്ലൊരു മനുഷ്യനാകാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങളുടെ ചിറമേലച്ചൻ.